ഹായ്, വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് കാർബ്സിന് പകരം കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് കൈൻഡ്സ് ഓഫ് ഫുഡ് വെറൈറ്റീസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ ഫോർമോസ്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യം അവരുടെ ഡയറ്റിൽ നിന്ന് കാർബ്സ് കട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അത് നല്ലൊരു പ്രവണതയാണോ ചോദിച്ചാൽ ഓഫ് കോഴ്സ് അല്ല. കാരണം ഈ കാർബ്സ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് ലെവലിനെ അത് ബാധിക്കും. കാരണം മെയിൻ ആയിട്ട് കാർബ്സ് നമുക്ക് ഫാറ്റും ഗ്ലൂക്കോസ് ലെവലും മാത്രമാണ് തരുന്നത്. അതായത് ഗ്ലൂക്കോസ് ഹൈ ആക്കുന്ന നമുക്കൊരു എനർജി മാത്രമാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ പോലും ഈ ഒരു കാർബ്സിന്റെ ഡെഫിഷ്യൻസി നമുക്ക് ഹെയർ ഫോളും സ്കിൻ ഇഷ്യൂസും ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാതിരിക്കാനും പോർഷൻ കൺട്രോൾ ആയിട്ട് കാർബ്സ് ഇൻടേക്ക് ചെയ്യാനും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് വൺ ക്യുനോവയാണ്. ക്യുനോവ എന്ന് പറയുന്നത് ഒരു ഫ്ലവറിംഗ് പ്ലാന്റിന്റെ എഡിബിൾ സീഡാണ്. ഇതിന് ഹൈ ന്യൂട്രീഷണൽ വാല്യൂ ഉണ്ട്. ഇതൊരു ഹോൾ ഗ്രെയിൻ ഫാമിലിയിലുള്ളതാണ്. മാത്രമല്ല ഇത് ഹൈ ഫൈബർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയർ നമുക്ക് ഫുൾ ആയിട്ട് തോന്നും. കാരണം നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ലാതെയാവും. കാരണം ഒരുപാട് ഫുള്ളർ ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു ബെസ്റ്റ് വെയിറ്റ് ലോസ് ഫുഡായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ബ്രൗൺ റൈസ് ആണ്. ഇത് ഒരുപാട് പേര് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. കാരണം വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ വൈറ്റ് റൈസ് നല്ലതല്ല, ബ്രൗൺ റൈസ് നല്ലതാണെന്ന് ഇപ്പോൾ ഒരുപാട് പേര് അവെയറാണ്. കാരണം ഇതിൽ ഒരുപാട് potassium, magnesium, iron rich content ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ന്യൂട്രീഷണൽ വാല്യൂ ഉണ്ട്. മാത്രമല്ല ഇത് ഹൈ ഫൈബർ ആണ്. കൂടാതെ ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ ബാർലിയാണ്. ബാർലിയിൽ ഹൈ ഫൈബറും ലോ കലോറി ഉള്ളത് കൊണ്ട് തന്നെ ഇത് വെയിറ്റ് ലോസിന് നന്നായി ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ മില്ലറ്റ് ആണ്. മില്ലറ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ragi one of the best weight loss ഫുഡാണ്. ഇതിൽ പ്രോട്ടീൻ റിച്ചും ഹൈ ഫൈബറും vitamin B, magnesium and zinc അടങ്ങിയത് കാരണം നമുക്ക് എല്ലാവിധ പോഷകാഹാരങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. പോഷക ഗുണങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. മാത്രമല്ല ഇത് നമുക്ക് ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നതാണ്. ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക്. നെക്സ്റ്റ് വൺ ആണ് കോളിഫ്ലവർ റൈസ്. ഇത് റോ കോളിഫ്ലവറിൽ നിന്നുണ്ടാക്കും, അല്ലാതെ തന്നെ പാക്കറ്റ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ വളരെ കലോറി കുറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതുകൊണ്ട് തന്നെ ഇത് വെയിറ്റ് ലോസിന് one of the best option ആണ്. ഇത് മറ്റുള്ള എല്ലാ ഫുഡിൽ നിന്നും ഇത് കുറച്ച് വെറൈറ്റിയുമാണ്. നമ്മളെ വയറ് ഫുള്ളറായിട്ട് ഫീൽ ചെയ്യാനും പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. കാർബ്സിന് പകരം കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് വെറൈറ്റീസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇതിനോടൊപ്പം ഒരുപാട് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒരുപാട് വെള്ളവും പ്രോട്ടീനും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് ഒരു പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ ഫുഡ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ വെയിറ്റ് ലോസ് ഹെൽത്തി വേയിൽ ചെയ്യുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ഹെൽത്തി വേ ആയിട്ട് ചെയ്യുന്നത്. നമുക്ക് ഓൾവേസ് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് കൊണ്ടുപോകാനും സാധിക്കും. മറ്റ് പെട്ടെന്നുള്ളൊരു ക്രാഷ് ഡയറ്റൊക്കെ നമുക്ക് ലോങ് ലൈ ലോങ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ലോങ് ടൈം പ്രോസസ്സ് ആയിട്ട് അതിനെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഹെൽത്തി വേയിൽ എല്ലാവരും വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കും ഓൾവേസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സും കമന്റ് ചെയ്യാം. ബൈ.